ഹൈറിച്ച് കമ്പനിയിൽ നിക്ഷേപിച്ച തൻ്റെ പണം തിരികെ ചോദിക്കുമ്പോൾ ഭീഷണിപ്പെടുത്തുന്നു എന്ന് പരാതി നൽകിയ വ്യക്തിക്ക് നേരെ ഹൈറിച്ച് മെമ്പേഴ്സിൻ്റെ കൂട്ടമായ ആക്രമണം. പരാതി പിൻവലിച്ചില്ലെങ്കിൽ പെണ്ണുകേസിൽ പെടുത്തുമെന്നും ഭീഷണിയുണ്ട്. പാലക്കാടുള്ള ഗൗരി എന്ന സ്ത്രീയെ ഉപയോഗിച്ച് കേസ് കൊടുക്കുമെന്നാണ് ഹൈറിച്ചിലെ മുതിർന്ന അംഗമായ പ്രിൻസ് എന്നയാൾ ഭീഷണിപ്പെടുത്തിയത്. സുധീഷ് ചെമ്പകശ്ശേരി എന്ന വ്യക്തിക്ക് നേരെയാണ് ഇപ്പോൾ ഈ ഭീഷണി നടക്കുന്നത്. ഹൈറിച്ചിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇയാൾ നേരത്തെ പരാതി പറഞ്ഞപ്പോൾ നിങ്ങളുടെ ഡിജിറ്റൽ ID-യും പാസ്വേഡും തരൂ, നോക്കട്ടെ എന്നൊക്കെയാണ് ടീം ലീഡേഴ്സ് പറഞ്ഞത്. ഇദ്ദേഹം തൻ്റെ പാസ്വേഡ് കൊടുത്തില്ല. തങ്ങളുടെ പാസ്വേഡ് കൊടുക്കാൻ എല്ലാവരും പ്രതാപൻ്റെയും ശ്രീനയുടെയും അടിമകളെ പോലെ മണ്ടന്മാരല്ലെന്ന് ഈ ലീഡർമാർക്ക് അറിയില്ലായിരിക്കാം. പാസ്വേഡ് കൊടുക്കാത്തതോടെ പിന്നെ പലവിധ ഭീഷണികൾ ആരംഭിച്ചു. അതാണ് പെണ്ണ് കേസിൽ കുടുക്കും എന്ന രീതിയിൽ വരെ എത്തിയത്. തങ്ങൾക്ക് വളരെ വലിയ ഒരു സംഘമുണ്ട്, ഏത് രീതിയിലും നേരിടും എന്നൊക്കെയാണ് ഹൈറിച്ച് ടീമിൻ്റെ ഭീഷണികൾ. ഹൈറിച്ചിൻ്റെ സ്വത്തുക്കൾ മരവിപ്പിക്കാൻ കാരണമായ കേസ് കൊടുത്ത മുൻ IPS ഉദ്യോഗസ്ഥനെതിരെയും ഭീഷണികൾ ഇവർ ഉയർത്തുന്നുണ്ട്. ഹൈറിച്ച് ഗ്രൂപ്പിലെ ഒരു പ്രധാനി പറയുന്നത് മുൻ SP-യെ പൈസ കൊടുത്ത് ഒതുക്കണം, അങ്ങനെ ഈ കേസ് പിൻവലിപ്പിക്കണം എന്നാണ്. പിന്നീട് അയാൾ പറയുന്നത് സാമം, ദാനം, ഭേദം, ദണ്ഡം എന്നിങ്ങനെ ഉള്ളതിൽ അവസാനത്തെ ഇനമായ ദണ്ഡം പ്രയോഗിക്കണം എന്നാണ്. അതായത് റിട്ടയർഡ് SP ആയ വത്സൻ സാറിനെ കായികമായി ആക്രമിക്കണം, അല്ലെങ്കിൽ ഇല്ലാതാക്കണം എന്നാണ് ഹൈറിച്ച് ആഹ്വാനം ചെയ്യുന്നത്. ഇപ്പോഴും അതിൻ്റെ മുതലാളിമാർ പല സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലും പഴയ ഫോട്ടോയും വീഡിയോയും ഇട്ടിട്ട് ഞങ്ങൾ എങ്ങും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട് എന്നൊക്കെ വീരവാദം മുഴക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ കാശ് തിരികെ തരാം എന്നൊരു ഉറപ്പ് അവർ ഇപ്പോഴും പറയുന്നില്ല. അപ്പോഴും കഥ അറിയാത്ത ഈ മണ്ടന്മാർ പ്രതാപൻ സാറിനും ശ്രീനാ മാഡത്തിനും ജയ് വിളിക്കുകയാണ്. ഒരു വലിയ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിട്ടും തങ്ങൾ പാവങ്ങളുടെ രക്ഷകരാണ് എന്ന ഭാവം ഇതുവരെ ഹൈറിച്ച് മുതലാളിമാർ കൈവെടിഞ്ഞിട്ടില്ല. ഈ തട്ടിപ്പ് പദ്ധതിയിൽ ചേർന്ന് പണം തിരികെ കിട്ടാനുള്ളവർ എത്രയും പെട്ടെന്ന് കേസുമായി മുന്നോട്ട് പോകണം എന്നേ പറയാനുള്ളൂ. 15,000 കോടി രൂപയാണ് OTT കമ്പനിക്കായി ഇവർ പിരിച്ചെടുത്തത്. ഇത്രയ്ക്ക് സൂപ്പർ ഹിറ്റ് സിനിമകൾ ഇട്ടാലാണ് അംഗങ്ങളായ 30 ലക്ഷം പേർക്ക് അവരുടെ ലാഭം കൊടുക്കാൻ കഴിയുന്നതെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഇവരുടെ കയ്യിൽ നിന്ന് മേടിച്ച പണം തന്നെയാണ് കുറേശ്ശെയായി ഇവർക്ക് തിരിച്ചു കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ലാഭമുണ്ടാക്കാൻ വേണ്ടി യാതൊരു ബിസിനസ്സും ഈ ഹൈറിച്ച് ഷോപ്പി എന്ന കമ്പനികളോ HR കോയിനോ ഒന്നും ചെയ്യുന്നില്ല എന്നതാണ് സത്യം. HR കോയിനാണെങ്കിൽ ഇവർ വാങ്ങിച്ചത് $2 മുടക്കിയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ആ HR coin വാങ്ങിച്ചു എന്നാണ് ഉടമകൾ പറയുന്നത്. എന്നാൽ അത് ഏത് എക്സ്ചേഞ്ചിലാണെന്നോ ഒന്നും ഇവർക്ക് കാര്യമായ വിവരങ്ങളൊന്നും തരാനുമില്ല. ഇപ്പോൾ അറിയുന്നത് ആ കോയിൻ്റെ വില പകുതിയായി കുറഞ്ഞു എന്നാണ്. ഏതാണ്ട് $1 ഇപ്പോൾ HR കോയിൻ്റെ വില.
എന്നാലും അംഗങ്ങളുടെ മനോധൈര്യത്തിന് യാതൊരു കുറവുമില്ല. പൈസ നഷ്ടപ്പെട്ടാലും ഇപ്പോഴും അവർ സോഷ്യൽ മീഡിയയിൽ കുത്തിയിരുന്ന് ജയ് ഹൈറിച്ച്, ജയ് പ്രതാപൻ, ജയ് ശ്രീരാം മാഡം എന്നീ വിളികളുമായി അങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. പണം നഷ്ടപ്പെടും വരെ ആ ഒരു സമാധാനം അവർക്ക് ഉണ്ടായിരിക്കട്ടെ എന്ന് തന്നെ പറയാനുള്ളൂ.